റോഡിലൂടെ കൊണ്ടുപോകാൻ പാടില്ല. ഇത് റോഡിലൂടെ ഓടിക്കാൻ പാടില്ല. ഈ ടയറില്ല, ഈ ടയറില്ല, ഈ ടയറ് ഇത് ഇതിലൂടെ ഓടിക്കാൻ പാടില്ല.
നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? റോഡിലൂടെ ഒരു കാരണവശാലും ഓടിക്കരുതാത്ത ഒരു സാധനം, ഒരു മണ്ണ് മാന്തി യന്ത്രം റോഡിന് ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിൽ ഓടിച്ചുകൊണ്ട് പോവാണ്. ആ ഡ്രൈവറോട് നാട്ടുകാർ പറയുന്നുണ്ട്, നിങ്ങളിത് റോഡിലൂടെ ഓടിക്കേണ്ട വാഹനമല്ല, റോഡിന് ഡാമേജ് ഉണ്ടാക്കുന്ന തരത്തിലാണ് നിങ്ങളിത് കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് റോഡിലൂടെ ഓടിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഡ്രൈവർ അത് മൈൻഡ് ചെയ്യുന്നില്ല. പുള്ളിയുടെ വഴിക്ക് റോഡിന് എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ അതിന്റെ മുൻകൈയൊക്കെ ഉപയോഗിച്ച് റോഡ് മാന്തി പൊളിക്കുന്ന തരത്തിലൊക്കെയാണ് ഈ സാധനം കൊണ്ടുവന്നത്. നോക്കൂ, റോഡുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ആരെങ്കിലും പറയുമ്പോൾ അതിനെ ഗൗനിക്കുന്നില്ല മിക്കവാറും ആളുകൾ. അത് അതോറിറ്റി ആവട്ടെ, റോഡിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, റോഡിന് തകരാറുണ്ടാക്കുന്ന ആളുകളൊന്നും അത് ഗൗനിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇങ്ങനെ ഗൗനിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ റോഡുകളുടെ യഥാർത്ഥ അവകാശികളായ വാഹന ഉടമകൾ അസംഘടിതരാണ് എന്നതുകൊണ്ടാണ്. നോക്കൂ, നമ്മുടെ റോഡുകളിൽ ധാരാളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. റോഡ് തന്നെ പ്രശ്നങ്ങളാണ്. മുഴുവൻ അശാസ്ത്രീയമായിട്ട് നിർമ്മിക്കപ്പെട്ട റോഡുകളാണ് നമ്മുടേത്. ഇതിൽ ദിനേന 10, 100, 200 വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നു. 10-15 പേര് ഡെയിലി ശരാശരി മരിക്കുന്നു. 200 പേർക്കൊക്കെ പരിക്കേൽക്കുന്നു. കുറേ ആൾ പാരലൈസ് ചെയ്യപ്പെടുന്നു, കുറേ ആൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, കുറേ ആൾ മണ്ണിനടിയിലേക്ക് പോകുന്നു. അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ റോഡുകളിലുണ്ട്. അതൊക്കെ കൂടാണ്ട് യാത്രാ സംവിധാനം അങ്ങേയറ്റം താറുമാറായി നിൽക്കുന്ന ഒരു സമയമാണ് നമ്മുടെ കാലത്തെ റോഡുകളിലുള്ളത്. നോക്കൂ, കേരളത്തിലെ റോഡുകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, കേരളത്തിലെ റോഡുകളുടെ പ്രശ്നങ്ങൾ എന്താണ് കോടതികളിലും സമൂഹ മധ്യത്തിലും അധികാരികളുടെ ചെവിയിലും എത്തിക്കാൻ ഒരു സംഘടന പിറവി കൊണ്ടിട്ടുണ്ട്. അതാണ് Association of Vehicle Owners Kerala. നമ്മുടെ റോഡുകൾ എന്താണ് യഥാർത്ഥ പ്രശ്നം, എന്തുകൊണ്ട് കേരളത്തിലെ റോഡുകൾ ഈ തരത്തിലായി എന്ന് കൃത്യമായി പഠിച്ചതിന് ശേഷം രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ്. കൃത്യമായ ഭരണഘടനയുള്ള, കേഡർ സ്വഭാവമുള്ള, താഴെ തട്ടിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി വരെ കൃത്യമായ ഹൈറാർക്കിയുള്ള സംഘടനയാണ്. എന്നെ കേൾക്കുന്ന മുഴുവൻ വാഹന ഉടമകളും അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ മെമ്പർഷിപ്പ് എടുക്കുക, സംഘടനയെ ശക്തിപ്പെടുത്തുക. നമുക്ക് ഈ റോഡിൽ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നമുക്ക് ഈ റോഡ് അപകടങ്ങൾ കുറക്കാനുണ്ട്. നമ്മുടെ പോക്കറ്റുകളെ എന്താണ് കൊള്ളയടിക്കുന്ന കൊള്ള നികുതി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പേരിൽ, വാഹന വിലയിൽ, അങ്ങനെ ധാരാളം കൊള്ളയടി നടക്കുന്നുണ്ട് നമ്മുടെ. അത് നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. റോഡുകളുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടതുണ്ട്. ഇപ്പോൾ ദേശീയപാത 66-ന്റെ കാര്യത്തിൽ തന്നെ നമ്മൾ കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. നോക്കൂ, വാഹന ഉടമകൾ സംഘടിച്ചു കഴിഞ്ഞാൽ തീർക്കാവുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ സംഘടിക്കാത്തതിന്റെ പേരിൽ, നമ്മളതിനെക്കുറിച്ച് ഗൗരവതരമായി ചിന്തിക്കാത്തതിന്റെ പേരിലൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. മുഴുവൻ വാഹന ഉടമകളും സംഘടനയിൽ അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയിൽ മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് ഈ പ്രശ്നം എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാം. Thank you.